അന്തർ സംസ്ഥാന സർവീസിനൊരുങ്ങി നവകേരള ബസ്. ഗരുഡ പ്രീമിയം എന്ന പേരിൽ കോഴിക്കോട് ബംഗളൂരു സർവീസ് ഈ മാസം 5 മുതൽ ആരംഭിക്കും. വിശദാംശങ്ങളുമായി അഖിൽ ഷാ അൻസാർ ചേരുകയാണ്. അഖിൽ ഷാ, ഈ നവകേരള ബസ് അതിന്റെ ഭാവി എന്തായിരിക്കുമെന്ന കാര്യമൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോൾ അതൊരു പ്രീമിയം സർവീസായി കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ ഓടാൻ പോകുന്നു മെയ് 5 മുതൽ. വിവരങ്ങൾ.
അങ്ങനെ നീണ്ട കാലത്തെ ആശയക്കുഴപ്പങ്ങൾക്കൊക്കെ ഒടുവിൽ ഇപ്പോൾ നവകേരള ബസിൻ്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമായിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് നമ്മുടെ മന്ത്രിമാർ നവകേരള സദസ്സിൻ്റെ ഭാഗമായി യാത്ര ചെയ്ത നവകേരള ബസ്. ഈ ബസ് ഇനി മുതൽ അന്തർ സംസ്ഥാന സർവീസ്, അതായത് KSRTCയുടെ അന്തർ സംസ്ഥാന സർവീസിനായി ഉപയോഗിക്കുമെന്നുള്ളൊരു കാര്യമാണ് ഏറ്റവും പ്രധാനമായും KSRTC അറിയിക്കുന്നത്. ഈ വരുന്ന 5-ാം തീയതി മുതൽ, അതായത് മെയ് 5-ാം തീയതി മുതൽ ഇതിൻ്റെ സർവീസ് അത് കോഴിക്കോട് നിന്ന് ബാംഗ്ലൂർ റൂട്ടിൽ നടത്തുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും വലിയ പ്രത്യേകതയായി നമുക്കിതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഇതിൻ്റെ ഈ ഒരു ഹൈഡ്രോളിക് ലിഫ്റ്റ് സംവിധാനമാണ്. അതായത് കാല് വയ്യാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ളവർക്ക് ഇതിലിങ്ങനെ കയറി നിർത്തി ഈ സ്വിച്ചിലേക്ക് അമർത്തിയാൽ ഈ ലിഫ്റ്റ് നമ്മളെ മുകളിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ എന്തെങ്കിലും അസൗകര്യമുള്ളവർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഇത്തരത്തിൽ ലിഫ്റ്റിലൂടെ മുകളിലേക്ക് എത്താം എന്നുള്ളൊരു കാര്യമാണ് ഏറ്റവും പ്രധാനമായും പറയുന്നത്. എന്തായാലും ബാംഗ്ലൂർ കോഴിക്കോട് റൂട്ടിലായിരിക്കും ഈ ബസ് സർവീസ് നടത്തുക എന്നുള്ളതാണ് KSRTC ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ നവകേരള സദസ്സിൻ്റെ ഭാഗമായി എല്ലാ മന്ത്രിമാരും യാത്ര ചെയ്തൊരു ബസ്സാണ്. ജനങ്ങളിലേക്ക് എത്തിച്ചേർന്ന ബസ്സാണ് നവകേരള ബസ് എന്ന് പറയുന്നത്. ഈ ബസ്സിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 27 പേർക്കിരിക്കാൻ കഴിയുന്ന പുഷ് ബാക്ക് സീറ്റുകളോടുകൂടിയുള്ള സംവിധാനങ്ങളുള്ള ബസ്സാണ്. അതിൽ ഓരോ സീറ്റുകളിലും സീറ്റ് ബെൽറ്റ് സംവിധാനമുണ്ട്. അതുപോലെ തന്നെ ലൈറ്റിങ്, മറ്റ് എൻ്റർടൈൻമെൻറ്റ് സംവിധാനങ്ങൾ, ഈ ചാർജിങ് പോയിന്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അടങ്ങുന്ന ഒരു വലിയ അത്യാവശ്യം ആധുനിക സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ബസ്സാണിതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഈ കാണുന്ന, അതായത് ഈ സീറ്റാണ് നമ്മൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇരുന്ന, മുഖ്യമന്ത്രി ഇരുന്ന സീറ്റ്. ഈ സീറ്റിലിരുന്നാണ് മുഖ്യമന്ത്രി ആളുകളെ കണ്ടത്. അത്തരത്തിൽ വലിയ സംവിധാനങ്ങൾ ഒക്കെയുണ്ട്. ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ളൊരു സർവീസ് കൂടിയാണ് ഇതിനുള്ളത്. മറ്റ് ഈ യാത്രക്കാർക്ക് അവരുടെ ലൈറ്റുകളും അതുപോലെ തന്നെ അവരുടെ ഈ AC ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളൊക്കെ ഇതിൻ്റെ ഓരോ സീറ്റുകളുടെ ഭാഗമായിട്ടുണ്ട്. നമുക്കറിയുന്നത് പോലെ 5-ാം തീയതി മുതൽ 5-ാം തീയതി രാവിലെ ഇത് കോഴിക്കോട് നിന്ന് തിരിച്ച് ഉച്ചയോടുകൂടി ബാംഗ്ലൂർ എത്തുന്ന തരത്തിലും ഉച്ചയ്ക്ക് ശേഷം ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് രാത്രിയോടുകൂടി അത് തിരിച്ച് കോഴിക്കോടേക്ക് എത്തുന്ന തരത്തിലുമാണ് ഇതിൻ്റെ സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസായി തന്നെ പോകും. ബാക്കി കോഴിക്കോടെത്തി അതിൻ്റെ മറ്റ് സർവീസും മറ്റ് സർവീസിനായുള്ള ഒരുക്കങ്ങളും കഴിഞ്ഞതിന് ശേഷമാകും 5-ാം തീയതി മുതൽ ഇതിൻ്റെ പ്രധാന സർവീസ് കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്കുള്ള സർവീസ് ആരംഭിക്കുക. നമുക്ക് ഈ കാണുന്നത് പോലെ പുറകുവശത്തെ ഡോർ തുറന്ന് അകത്തേക്ക് വന്നാലാണ് ഇതിൻ്റെ ടോയ്ലറ്റ് സംവിധാനം നമുക്ക് കാണാൻ കഴിയുന്നത്. ടോയ്ലറ്റ് സംവിധാനം, അതായത് യാത്രക്കാർക്ക് ടോയ്ലറ്റ് ഉപയോഗിക്കാം. അതിന് വെള്ളവും അതുപോലെ തന്നെ ഈ മറ്റ് സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ ഏറ്റവും പുറകിലായി കാണാൻ കഴിയുന്നത്. ഇത്തരത്തിൽ പുറകുവശത്തെ ഡോർ നോക്കുകയാണെങ്കിൽ സാധാരണ ആളുകൾക്ക് കയറാൻ കഴിയുന്ന സാധാരണ സ്റ്റെപ്പുകളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം പുറകിലും ഒരുക്കിയിട്ടുണ്ടെന്നാണ് ഇതിൻ്റെ കാര്യം. എന്തായാലും 5-ാം തീയതി മുതൽ ഈ ബസ്സിൻ്റെ സർവീസ് ആരംഭിക്കും എന്നുള്ളതാണ് KSRTCയും അറിയിക്കുന്നത്.